ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം നിങ്ങൾ ഇതേവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മലയാള വർഷ ചിങ്ങമാസ തിരുവോണ ഫലമാണ് ഞാൻ പറയുന്നത് തിരുവോണത്തിൻ്റെ ഫലമാണ് ഞാൻ പറയുന്നത് ഇത് പൊതുവേയുള്ള സാമാന്യ ഫലമാണ് ഞാൻ പറയുന്നത് ഈ ഓരോ നക്ഷത്രക്കാരും അവരുടെ ജാതകം കൂടി ഒന്ന് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് സാമാന്യമായ പൊതുഫലമാണ് ഞാൻ ഇവിടെ പറയുന്നത് ധനിക്കൂർ ധനിക്കൂറിൻ്റെ നക്ഷത്രങ്ങൾ മൂലം പൂരാളം ഉത്രാടം കാലി ഇത് ധനിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഇവർക്ക് ഈ ധനിക്കൂറുകാർക്ക് ഇവർക്കിപ്പോൾ കണ്ടകശനിയുടെ സമയം കൂടിയാണ് കണ്ടകശനിയാണ് അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ടത് ഓർത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ് ലക്ഷ്യം വരുമ്പോൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ് അത് നിയന്ത്രിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം ചില വെല്ലുവിളികൾ ഇവരെ സംബന്ധിച്ച് കേൾക്കാൻ ഇടവരും വെല്ലുവിളി ഉണ്ടാവും അതായത് ശത്രുപക്ഷത്തു നിന്നോ ശത്രുപീഠ ആ ശത്രു ശത്രുക്കളിൽ നിന്നോ ശത്രുപീഠയിൽ നിന്നോ ഇവർക്ക് വെല്ലുവിളി വെല്ലുവിളികൾ നേരിടാനായിട്ട് അവസരം ഉണ്ടായെന്ന് വരാം പ്രവർത്തനങ്ങളിൽ കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു സമയമാണ് ഇവർ ഇവർക്ക് പ്രവർത്തന വിജയം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കഠിനാധ്വാനം ചെയ്യണം വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് കൈകാര്യം ചെയ്യുന്നവർക്ക് കച്ചവട സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കെല്ലാം അവരുടെ തൊഴിൽ രംഗത്ത് പുഷ്ടി പുഷ്ടിയുണ്ടാവുന്ന ഒരു സമയമാണ് ഈ സമയം എന്നാൽ മനക്ലേശത്തിനും ഇവർക്ക് അവസരം ഉണ്ടായെന്നു വരാം മനക്ലേശം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം പണമിടപാടുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽബട്ടൺ അമർത്താനും മറക്കരുത്